കഴിഞ്ഞ ദിവസം കാവ്യയ്ക്ക് നല്ല മാറ്റങ്ങളുണ്ടായിരുന്നു എന്ന് പറഞ്ഞ് വാർത്ത വന്നിരുന്നു. ശരിക്കും പറഞ്ഞാൽ കാവ്യയുടെ മാറ്റത്തെക്കുറിച്ച് കൂടുതലും വാർത്ത വന്നപ്പോൾ പ്രേക്ഷകർക്കെല്ലാവർക്കും അതിശയമായിരുന്നു. എന്താണ് കാവ്യയുടെ പിന്നിലെ ആ മാറ്റം എന്നത് എല്ലാവർക്കും അറിയാൻ തന്നെ വളരെയധികം ഇഷ്ടമായിരുന്നു. അതിന് പിന്നാലെയാണ് പ്രേക്ഷകരെല്ലാവരും തന്നെ ഇപ്പോൾ ചോദിക്കുന്നത്. കാവ്യയ്ക്ക് നല്ല മാറ്റം വന്ന് അതിനുള്ള കാരണം Meenakshi യാണ് എന്നാണ് സോഷ്യൽ മീഡിയ തന്നെ പറയുന്നത്. സോഷ്യൽ മീഡിയയിൽ എല്ലാവർക്കും അറിയാം Meenakshi പഠിക്കുന്നത് ഡെർമറ്റോളജിസ്റ്റിനാണെന്ന്. അതുകൊണ്ട് തന്നെയാണ് പ്രേക്ഷകർ ഇത്തരത്തിൽ അഭിപ്രായം പറയുന്നതും. ഇതോടെ പ്രേക്ഷകർക്കെല്ലാവർക്കും Meenakshi യെക്കുറിച്ച് പറയാനുള്ള കാര്യങ്ങളെല്ലാം എത്തി. Meenakshi ആദ്യമായി സർജറി ചെയ്ത് പഠിച്ചത് ഇപ്പോൾ കാവ്യയുടെ മുഖത്താണെന്നാണ് പ്രേക്ഷകർ പറയുന്നത്. അത് പ്രേക്ഷകർക്കുള്ള ഇഷ്ടം കൊണ്ടാണ് പറയുന്നതെന്നും പറയുന്നു. കാവ്യയ്ക്ക് നല്ല മാറ്റമുണ്ട്. ആരോ നന്നായി പണി അറിയുന്ന ആൾ ചെയ്തതാണ്. ഒന്നെങ്കിൽ വർക്കൗട്ട് ചെയ്ത് ഡയറ്റ് ചെയ്തു, അതിനോടൊപ്പം ചെറിയ സർജറിയൊക്കെ ചെയ്താൽ ഇങ്ങനെ വരും. സാധാരണ നടിമാരൊക്കെ തന്നെയും ഡി ഏജിങ് നടത്തുന്നത് അതുപോലെയാണ്. ഒന്ന് വർക്കൗട്ട് ചെയ്ത് മെലിയും, അക്കൂട്ടത്തിൽ തന്നെ സർജറിയും നടത്തും. അപ്പോൾ ആരും ഒന്നറിയില്ല, എല്ലാവരും കരുതും വർക്കൗട്ട് ചെയ്ത് പ്രായം കുറഞ്ഞതാണ് എന്ന്. ഇത്തരത്തിൽ നിരവധി നടിമാരും നിരവധി പേരും നടത്തിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അത് തന്നെയായിരിക്കും കാവ്യയും ചെയ്തിട്ടുള്ളതെന്ന് പ്രേക്ഷകർ പറയുന്നുണ്ട്. എന്നാൽ കാവ്യയ്ക്ക് അത്ര വലിയ മാറ്റമൊന്നുമില്ല. വർക്കൗട്ട് ചെയ്തത് മാത്രമാണ് കാവ്യയെ സംബന്ധിച്ചുള്ള മാറ്റമെന്നാണ് പ്രേക്ഷകർ ചിലർ അഭിപ്രായപ്പെടുന്നത്. Meenakshi ഇപ്പോൾ പഠിച്ചിറങ്ങിയതല്ലേ ഉള്ളൂ, സർജറി ചെയ്യാറൊന്നും Meenakshi ആയിട്ടില്ല. അതുകൊണ്ട് തന്നെ സർജറി Meenakshi ആയിരിക്കില്ല ചെയ്തിട്ടുണ്ടെങ്കിൽ തന്നെ ഉണ്ടാവുക. അതുതന്നെയാണ് ഇപ്പോൾ എല്ലാവരും അഭിപ്രായപ്പെടുന്നത്. സോഷ്യൽ മീഡിയയിൽ തന്നെ നിരവധി പേർ ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നു. പ്രേക്ഷകർക്ക് തന്നെ വളരെയധികം പ്രിയപ്പെട്ട താരങ്ങളായ Dileep ഉം കാവ്യയും പങ്കുവയ്ക്കുന്ന വിശേഷങ്ങളെല്ലാം സോഷ്യൽ മീഡിയയിൽ ഏറ്റെടുക്കാറുണ്ട്. അക്കൂട്ടത്തിലാണ് കഴിഞ്ഞ ദിവസം Kavya Madhavan പങ്കുവച്ച വിശേഷങ്ങൾ Meenakshi ഉൾപ്പെടെയുള്ളവരെക്കുറിച്ച് പറയുന്നത്. Meenakshi യാണ് ഇപ്പോൾ കാവ്യയ്ക്ക് ഈ മാറ്റങ്ങളെല്ലാം ഉണ്ടാക്കി കൊടുത്തത് എന്നാണ് പറയുന്നത്. പുതിയ ലുക്കിനെക്കുറിച്ചും എല്ലാ കാര്യങ്ങളും അമ്മയ്ക്ക് പറഞ്ഞു കൊടുത്തത് Meenakshi തന്നെയാണെന്ന് പ്രേക്ഷകർ പറയുന്നു. സോഷ്യൽ മീഡിയ ഏറ്റെടുക്കുന്ന വാർത്തകൾ പ്രേക്ഷകരും പലപ്പോഴായി ഏറ്റെടുക്കാറുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ആരാധകർക്കിടയിൽ അത് വലിയ രീതിയിൽ തന്നെ പ്രേക്ഷക പ്രീതി നേടുന്നതും. പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട താരങ്ങൾ എല്ലാം സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിൽക്കുന്നത് കൊണ്ട് തന്നെ പ്രേക്ഷകർ അവർക്ക് ആശംസകൾ അറിയിച്ചും എത്താറുണ്ട്. അതുപോലെ തന്നെയാണ് പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട Kavya Madhavan ന്റെ വാർത്തകളും. കാവ്യ ഇപ്പോൾ മെലിഞ്ഞ സുന്ദരിയായപ്പോൾ പ്രേക്ഷകർക്കത് ഇരട്ടി സന്തോഷമായി. അതുകൊണ്ട് തന്നെയാണ് പ്രേക്ഷകർ ഇപ്പോൾ അതിനെക്കുറിച്ച് ചോദിക്കുന്നതും. കാവ്യ പഴയതുപോലെയായി, മെലിഞ്ഞ സുന്ദരിയായി, ഇതാണ് പറയാനുള്ള അഭിപ്രായം. മറ്റൊന്നും ഞങ്ങൾക്ക് പറയാനില്ല, എല്ലാം ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. പ്രേക്ഷകരുടെ പ്രീതി പിടിച്ചു പറ്റാൻ വേണ്ടി കാവ്യ ഒരുപാട് ശ്രമിക്കുന്നുണ്ടെന്ന് എന്നാൽ ചിലരൊക്കെ പറയുന്നു. അത്തരത്തിലൊന്നും ഉണ്ടാവില്ല എന്നാണ് പ്രേക്ഷകരുടെ അഭിപ്രായം. പ്രേക്ഷകരുടെ നിർദ്ദേശപ്രകാരം തന്നെയാണ് അവർ സോഷ്യൽ മീഡിയയിൽ ഇക്കണ്ട വിശേഷങ്ങളെല്ലാം പങ്കുവച്ചെത്തിയത്. ഇതോടെ പ്രേക്ഷകർ തന്നെ ഇരുകൈ നീട്ടി സ്വീകരിക്കുകയാണ് ഈ വാർത്ത. പ്രേക്ഷകരുടെ പ്രീതി പിടിച്ചു പറ്റാൻ വേണ്ടി കാവ്യ ചെയ്തതല്ല എന്നും മറിച്ച് ഇവരുടെ വിശേഷങ്ങളെല്ലാം സാധാരണത്തിൽ ഇങ്ങനെ ഏറ്റെടുക്കാറുണ്ടെന്നും പറയുന്നു. കാവ്യയുടെ മുഖത്ത് നല്ല മാറ്റമൊന്നുമില്ല, വർക്കൗട്ട് ചെയ്ത് മെലിഞ്ഞതിൻ്റെ മാറ്റം മാത്രമാണ്. ആ ഒരു സൗന്ദര്യം വർദ്ധിച്ചിരിക്കുകയാണ്, അല്ലാതെ മറ്റൊന്നുമില്ല എന്നാണ് പ്രേക്ഷകർ പറയുന്നത്. പിന്നീട് നിലവിൽ ഇക്കാര്യങ്ങളെക്കുറിച്ചൊന്നും ആരും സംസാരിച്ചിട്ടില്ല.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.